ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ സ്റ്റേറ്റ് സെക്രട്ടറി, ദേശീയ സെക്രട്ടറി ആയിട്ട് ഒരു വനിത വരുമെന്ന് സർവേ വരാത്തതെന്ത്? അതും വരണ്ടേ? ഇപ്പൊ ഈ പറയുന്ന പോലെ ജനാധിപത്യ വേദിയിൽ ഇപ്പൊ 50% സംവരണം വന്നു, പഞ്ചായത്ത് മെമ്പർമാർ വന്നു, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ജനപ്രതിനിധികൾ ഇഷ്ടംപോലെ സ്ത്രീകൾ വന്നു.
ആ വേണം, അത് വേണം.
ഷാൻ ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ഡ്രോപ്പ് ഔട്ട്സ് അവിടെ വരുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ജോലി ഭാരം, ഇപ്പൊ ആസ് എ വിമൺ നമ്മൾ നമ്മുടെ ജോലിയും ചെയ്യണം, പൊതുപ്രവർത്തനവും നടത്തണം എന്നുള്ളതാണ്. ഇപ്പൊ എല്ലാവർക്കും സൗകര്യമില്ലല്ലോ വീടുകളിൽ
അതൊരു ഇഷ്യൂ ആണ്. ഞാൻ ശൈലജ ടീച്ചറോട് സംസാരിക്കുമ്പോഴും അങ്ങനെയാ പറഞ്ഞത്. പാർട്ടിയിലേക്ക് ഈ പറഞ്ഞ പോലെ താഴെത്തട്ടിൽ തന്നെ നേതൃസ്ഥാനത്തേക്ക് വരാൻ ആവശ്യപ്പെടുമ്പോൾ അയ്യോ എന്നെ ഒന്ന് ഒഴിവാക്കണേ എന്ന് പൊതുവെ സ്ത്രീകൾ പറയുമെന്ന്. എന്നുവെച്ചാൽ വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് വേണം അത് ഷെയർ ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനത്തിലേക്കൊന്നും എത്തിയിട്ടില്ല.
അതൊക്കെ കുറേ വേറെ കാര്യമുണ്ട്. അതൊക്കെ ലോകം മാറുന്നതിൻ്റെ അനുസരിച്ച് മാറുകയല്ലേ. ഇത്രയും നാളും യാതൊരു തരത്തിലുള്ള വിദ്യാഭ്യാസവും ഇല്ല, സാക്ഷരതയില്ലാത്ത ആളുകൾ വരെ കൃത്യമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നില്ലേ.
ചെയ്യുന്നുണ്ട് സ്മൃതി. അതിലും
അപ്പോൾ അതിനകത്ത് ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ലോകത്ത് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
അതെ,
അത് മാനേജ് ചെയ്ത് സക്സസ് ആകുന്ന ആളുകൾ ഒരുപാടുണ്ട് ഇവിടെ.
ഉണ്ട്.
മനസ്സിലായില്ലേ?
അത് ഞങ്ങൾ രണ്ടിന്റെ രണ്ട് പോയിന്റാ.
ആ മനസ്സിലായില്ലേ? അതിനകത്ത് അത് അത് കാരണം പറഞ്ഞാൽ അതിനകത്ത് സക്സസ് ആകുന്ന ഇപ്പോൾ പഞ്ചായത്ത് എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
ശൈല ടീച്ചർ വേറെ ആയിരിക്കും പറഞ്ഞത്.
എനിക്ക് തോന്നുന്നു മറ്റെവിടെയെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്നതിനേക്കാൾ കഷ്ടപ്പാട് തന്നെയാണ് ഏറ്റവും താഴത്തെ തരത്തിൽ. കാരണം 24 മണിക്കൂർ പോരാ.
ബ്രാഞ്ച് സെക്രട്ടറിക്കൊക്കെ ഭയങ്കര പണിയാ.
കാരണം എല്ലാ കാര്യങ്ങളും താഴെ തലങ്ങളിലെ പ്രവർത്തനങ്ങൾ, നമ്മളൊക്കെ പ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ പ്രവർത്തനത്തിൻ്റെ മികവ് തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ സമയം പോരാ, അതുകൊണ്ട് തന്നെ ഒന്ന് ഒഴിവാക്കുമെന്ന് ടീച്ചർ പറഞ്ഞത് എവിടെയാണെന്ന് എനിക്കറിയില്ല. കാരണം
അല്ല, അതിൻ്റെ അകത്ത് എനിക്കൊരു പോയിന്റ് കൂടെ ഉണ്ട്. ഷാൻ ചേച്ചി പറഞ്ഞോട് ചേർത്ത്, അതായത് ഞാൻ പറഞ്ഞ വേറെയാണ്. ഇപ്പം സ്മൃതിയും ഞാനും ഷാൻ ചേച്ചിയും നമ്മളോടൊപ്പം 3 പുരുഷന്മാരും ഒരു സംഘടനാ രംഗത്ത് ലീഡർഷിപ്പിലുണ്ട്. ആ 3 പുരുഷന്മാരുടെയും വീട്ടിലെ സാഹചര്യവും നമ്മുടെ 3 പേരുടെയും വീട്ടിലെ സാഹചര്യം വേറെയാണ്. ഇപ്പം രാത്രി 11 മണിക്ക് ഒരു കമ്മിറ്റി കൂടുമ്പോൾ ചിലപ്പം നമുക്കൊന്ന് പോകേണ്ടി വരും. കാരണം നമ്മുടെ കുട്ടി 10th അമ്മയുടെ സപ്പോർട്ടൊക്കെ വേണം. ആ ടൈം അറിഞ്ഞുകൊണ്ട്, അതിനൊക്കെയല്ലേ പരസ്പര സ്നേഹവും വിശ്വാസവും അറിഞ്ഞുകൊണ്ട് അവിടെ ആ സംഘടനയിൽ അവർ ആ 11 മണിക്ക് ഒന്ന് വീട്ടിലോട്ട് പോയി അതൊന്ന് ചെയ്തെന്ന് പറഞ്ഞ് ഒന്നും പോകാൻ പാടില്ല.
അതിലെന്താ പറ്റുന്നത്?
അതൊന്ന് മനസ്സിലാക്കണം.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യം മാത്രം. ഞാനിപ്പോൾ ഇതെല്ലാം പറഞ്ഞാലും എൻ്റെ അടുക്കളയുടെ മാനേജ്മെൻറ്റ് ആർക്കും കൊടുക്കാത്ത ഒരാളാണ്.
ആഹാ,
എവിടെയാണെങ്കിലും ഞാൻ കുറേ നാൾ സംഘടനാപരമായ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ട് ഡൽഹിയിൽ 5 വർഷം ഉണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് രാവിലെ എൻ്റെ ചോദിച്ചു ആരോട് ചോദിച്ചാലും പറയത് അപ്പോൾ ആളാണ്.
അത് ഞാൻ ഉസ്മാൻ സാറിനോട് ചോദിക്കും, എന്റെ സ്വന്തം അടുത്ത ആളാ.
അപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് നമ്മുടെ, എനിക്കിപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് ഭക്ഷണം വെക്കുന്നത് അല്ലെങ്കിൽ എന്താ, എനിക്കത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഇതിൽ വന്നതുകൊണ്ട്.
സ്വന്തം വെക്കുവോ അതോ ഇന്നത് വെക്കണം എന്ന് ഓർഡർ കൊടുക്കുവോ?
അല്ല, ഞാനൊരു കുക്കാണ്, ബേസിക്കലി ഞാനൊരു കുക്കാണ്.
ആഹാ, വരണ്ട അങ്ങോട്ട്.
ഞാൻ വന്ന ഒരു കുഴപ്പമില്ല വന്നു. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് സമയത്തും ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഞാൻ പറഞ്ഞ അതാണ്, ഞാൻ പറഞ്ഞ കുക്ക് എന്നുള്ളത് കൊണ്ടല്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അതും കൂടെ നോക്കുന്നുണ്ട്, എന്താ കുഴപ്പം?
ശരി, ഷാൻ ചേച്ചിയുടെ സ്പെഷ്യൽ ഐറ്റം
എൻ്റെ സ്പെഷ്യലായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം വെക്കുന്ന ഒരാളാണ്.
ബിരിയാണി.
ബിരിയാണി അങ്ങനത്തെ ഇതല്ല, നോർമലായിട്ടുള്ള കാര്യം അതൊക്കെ ഞാൻ വെക്കും, നന്നായിട്ട് തന്നെ വെക്കും.
ബീഫ്.
വെജിറ്റബിളും നന്നായിട്ട്, ഒരുപാട് നോർത്ത് ഇന്ത്യൻ റെസിപ്പീസ്, വലിയ സ്പൈസ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് നേരത്തെ സമയം അനുസരിച്ചിട്ടുള്ള ക്രമീകരണം ഏർപ്പെടുത്തി.
ഞങ്ങൾ വരുമ്പോ എന്താ തരാൻ പോണേ?
ഈയിടെ കഴിഞ്ഞ ദിവസം മനോരമയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, ഈ നോമ്പിൻ്റെ
ഞാനും വരും.
ആഹാ,
തുടക്കത്തിലുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉണ്ടാക്കുകയും ചെയ്തു, പാചകം ഞാൻ ചെയ്യുകയും ചെയ്തു.
പാചകത്തിന്.
പക്ഷെ നമ്മൾ ചെയ്യും, നമുക്ക് ചെയ്യുന്നതിന് അതല്ല ഞാൻ പറഞ്ഞ അതുകൊണ്ട് എനിക്ക് രാഷ്ട്രീയം പറ്റത്തില്ലെന്ന്. ഞാൻ ഇന്നത്തെ മീറ്റിങ്ങിലെല്ലാം പോകും. രാത്രി 2 മണി വരെ 3 മണി വരെയുള്ള ഞങ്ങളുടെ അസസ്മെൻറ്റ് മീറ്റിങ്ങുകൾ പങ്കെടുക്കും. പ്രസംഗിക്കാൻ പോകേണ്ടടുത്തൊക്കെ നമ്മൾ പോകും. ഇപ്പോൾ രാവിലെ നിങ്ങളെപ്പോലുള്ള ടെലിവിഷൻ ചാനലുകാർ വിളിച്ച് ഞങ്ങൾ അവിടെയും വരും.
വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കും. അതെന്താ കുഴപ്പം? അത് സ്ത്രീക്ക് പ്രത്യേകമായൊരു വൈഭവമുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്.
അത് പക്ഷെ അതൊരു കെട്ടുപാടാന്ന് ഞാൻ പറയൂട്ടോ.
ഓ
അല്ല, അതിൽ എനിക്കും എൻ്റെ ഒരു
അതായത് സ്ത്രീക്ക് എല്ലാം പറ്റണം, എല്ലാം പറ്റുന്നവർ മാത്രമാണ് ശരിയായിട്ട് പൂർണ്ണമായ സ്ത്രീ ആവുള്ളൂ.
ഇപ്പോഴും പുരുഷൻ പൂർണ്ണമായി ഇതിലേക്ക് ഇൻവോൾവ് ആയില്ല.
ആ ആ
ഇപ്പൊ ഒരു പുരുഷനെ സംബന്ധിച്ച് രാവിലെ ഇതാ ചേട്ടാ മുണ്ട്, ഇതാ ചേട്ടാ ഷർട്ട്, ഇതാ ചേട്ടാ ചെരുപ്പ്, ഇപ്പോഴും ആ അതുണ്ട്,
അതിപ്പോ ഞാൻ പറയുന്നത് അല്ല,
അതൊക്കെ ഉണ്ട് എപ്പോഴും.
ഇപ്പോഴും ഉണ്ട്, എവിടെയെല്ലാം ഉണ്ട്.
ഷാനി ചേച്ചിക്ക് അല്ല പാചകം ഇഷ്ടമാണ്.
എനിക്കിഷ്ടം.
ഇഷ്ടമില്ലാത്തവരുണ്ടോ?
ഇഷ്ടമില്ലാത്തവർ
ഇഷ്ടമില്ലാത്തവർക്ക് അത് മാറി നിൽക്കാനും കഴിയണം.
മാനേജ് ചെയ്യണം. ഞാൻ പറയും ഇതെല്ലാം ഒരു മാനേജ്മെന്റിന്റെ വിഷയമാണെന്ന് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? ഇതെല്ലാം കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ നമുക്ക് കഴിയണം. ഇതെല്ലാം ഒന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നും ഇല്ലാതാക്കേണ്ട കാര്യമില്ല. പിള്ളേരുടെ പഠിത്തം നോക്കണം, അതുപോലെ മീറ്റിങ്ങുകൾ നോക്കണം, ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ട്രോളുകൾക്ക് മറുപടി കൊടുക്കണം, അല്ലേ പ്രതിഭ?
ശരി,
ഇതെല്ലാം ഇതുപോലുള്ള സംഘർഷം നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കും, പക്ഷെ അതങ്ങ് ലൈറ്റാക്കി നമ്മൾ വിടുക എന്നുള്ളതേ ഉള്ളൂ.
വേണം വേണം. പക്ഷെ അല്ല ഷാൻ ചേച്ചി, പക്ഷെ.